ബാംഗ്ലൂർ സർവകലാശാലയിൽ കടുത്ത ജാതി വിവേചനം നിലനിൽക്കുന്നതായി ആരോപിച്ച് പത്ത് ദലിത് പ്രൊഫസർമാർ തങ്ങളുടെ സ്ഥാനങ്ങൾ രാജിവെച്ചത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി അധികൃതർ ദലിത് വിഭാഗത്തിൽപ്പെട്ട അധ്യാപകരോട് തുടർച്ചയായി വിവേചനം കാണിക്കുന്നുവെന്നാണ് ഇവരുടെ പ്രധാന ആരോപണം. അക്കാദമിക് ജോലികൾക്ക് പുറമെ യൂണിവേഴ്സിറ്റിയുടെ ഭരണപരമായ കാര്യങ്ങളിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നവരാണ് രാജിവെച്ച പ്രൊഫസർമാർ. എന്നാൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വ്യക്തമായ കാരണങ്ങൾ കാണിക്കാതെയുമാണ് ഇവരെ അഡ്മിനിസ്ട്രേറ്റീവ് ചുമതലകളിൽ നിന്ന് നീക്കം ചെയ്തതായി അറിയുന്നത്. ഒരു ഇൻചാർജ് ഡ്യൂട്ടിയിലേക്ക് ഇവരെ മാറ്റിയതാണ് പ്രൊഫസർമാരെ പ്രകോപിപ്പിച്ചത്. ഒരു ഇൻചാർജ് ഡ്യൂട്ടിയുള്ള ഒരു ഉദ്യോഗസ്ഥന് പൂർണ്ണമായ ഭരണപരമായ അധികാരങ്ങളോ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമോ ഉണ്ടായിരിക്കില്ല. ഉദാഹരണത്തിന്, സുപ്രധാന ഫയലുകളിൽ ഒപ്പിടാനോ നയപരമായ തീരുമാനങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ ജീവനക്കാരുടെ നിയമനങ്ങളിൽ സ്വാധീനം ചെലുത്താനോ ഇൻചാർജ് വ്യക്തികൾക്ക് അധികാരമില്ല. ഇത് തങ്ങളുടെ സ്വാധീനം കുറയ്ക്കാനും തീരുമാനമെടുക്കാനുള്ള ശേഷി ഇല്ലാതാക്കാനുമുള്ള യൂണിവേഴ്സിറ്റിയുടെ ബോധപൂർവമായ തന്ത്രമാണെന്ന് പ്രൊഫസർമാർ ആരോപിക്കുന്നു. ദളിത് വിഭാഗത്തിൽപ്പെട്ട അധ്യാപകരെ മാത്രം ലക്ഷ്യം വെച്ചുള്ള ഈ നീക്കം തങ്ങളെ ഭരണപരമായി പാർശ്വവൽക്കരിക്കാനുള്ള ശ്രമമാണെന്നാണ് അവരുടെ പക്ഷം. ഞങ്ങളെ കേവലം പേരിന് മാത്രം തസ്തികകളിലേക്ക് ഒതുക്കുകയാണ്. ഞങ്ങളുടെ അക്കാദമിക് മികവോ ഭരണപരമായ പരിചയസമ്പത്തോ ഇവിടെ കണക്കിലെടുക്കുന്നില്ല. ദളിതരായതുകൊണ്ട് മാത്രം ഇത്തരം വിവേചനം നേരിടേണ്ടി വരുന്നു, രാജിവെച്ച പ്രൊഫസർമാരിൽ ഒരാൾ വെളിപ്പെടുത്തി. മാത്രമല്ല, ഈ പ്രൊഫസർമാരുടെ ഏൺ ലീവുകൾ മനഃപൂർവ്വം വെട്ടിക്കുറച്ചതായും പരാതിയുണ്ട്. യൂണിവേഴ്സിറ്റിയിലെ മറ്റ് വിഭാഗങ്ങളിലെ അധ്യാപകർക്ക് ബാധകമല്ലാത്ത ഈ നടപടി ദലിത് അധ്യാപകർക്ക് മാത്രം ബാധകമാക്കിയത് കടുത്ത വിവേചനമായാണ് ഇവർ കാണുന്നത്. ഒരു ജീവനക്കാരന്റെ അടിസ്ഥാന അവകാശങ്ങളിൽ ഒന്നാണ് അവധി. അതിൽ പോലും വിവേചനം കാണിക്കുന്നത് യൂണിവേഴ്സിറ്റി അധികൃതർ ദലിത് വിഭാഗത്തോട് പുലർത്തുന്ന മനോഭാവത്തിന്റെ പ്രതിഫലമാണെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ നീക്കങ്ങൾ യൂണിവേഴ്സിറ്റിയിലെ ജാതി വിവേചനത്തിന്റെ വ്യക്തമായ സൂചനകളാണെന്നും ദലിത് വിഭാഗത്തിൽപ്പെട്ടവരെ അക്കാദമികമായും ഭരണപരമായും പാർശ്വവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും രാജിവെച്ച പ്രൊഫസർമാർ പറയുന്നു. ദലിത് സമൂഹത്തിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടുകയും അക്കാദമിക് രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്നവരെ ഇത്തരത്തിൽ അവഹേളിക്കുന്നത് ദളിത് ശാക്തീകരണ ശ്രമങ്ങൾക്ക് തന്നെ തിരിച്ചടിയാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ Bangalore University അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഔദ്യോഗിക പ്രതികരണം ഒന്നും വന്നിട്ടില്ല. സർവകലാശാലയുടെ മൗനം വിഷയത്തിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും സുതാര്യമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നുമാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. സംഭവം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും അക്കാദമിക സമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ദളിത് അധ്യാപകർക്ക് നേരെയുള്ള വിവേചനം അവസാനിപ്പിക്കണമെന്നും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് വിവിധ ദളിത് സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വിഷയം കർണാടക സർക്കാരിന്റെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയും അടിയന്തര ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും കൂടുതൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും രാജിവെച്ച പ്രൊഫസർമാർ അറിയിച്ചു. പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത് അതിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തുമെന്നും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം അനിവാര്യമാണെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ രാജി ഒരു പക്ഷേ രാജ്യത്തെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജാതി വിവേചനത്തെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചേക്കാം.